നമസ്തേ നമസ്തേ. അപ്പോൾ നമ്മൾ പത്തമ്പത്താറ് വയസ്സായി. കണ്ടതും കേട്ടതും വായിച്ചറിഞ്ഞതും ഈ ഇത്തരം ഇത്രയും വർഷത്തെ അനുഭവത്തിൻ്റെ പരിചയത്തിലും ആണ് സംസാരിക്കുന്നത്. നോക്കൂ, കക്ഷത്തിലിരിക്കണത് കളയാനും പറ്റില്ല, എന്നാലോ ഉത്തരത്തിലിരിക്കണ എടുക്കണമെന്ന് വേണം. അത് എടുക്കുകയും വേണമെന്ന് വെച്ചാൽ നടക്കുമോ? Is it possible? It is impossible. നമുക്ക് എല്ലാത്തിനും ഒരു വിലയുണ്ട്, ഒന്നും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടില്ല. എന്തെങ്കിലും കൊടുത്താലേ എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ ഹിന്ദുക്കളുടെ പ്രശ്നം എന്താണ്? ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണ് നാട്ടിൽ, എന്നാലും ന്യൂനപക്ഷം അവരെ അടിച്ചമർത്തിക്കൊണ്ട് ഭൂരിപക്ഷത്തിന് മേൽ ഭരണം നടത്തണേ. അതാണ് സത്യം. ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണെങ്കിലും ഹിന്ദുത്വമില്ലാത്ത ഹിന്ദുക്കളാണ്. അതായത് എന്താ പറയുക, ഇപ്പം നമ്മുടെ ഫോർട്ട് കൊച്ചി ഭാഷയിൽ പറയുകയാണെങ്കിൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എന്ന് പറയില്ലേ എന്ന് പറയുന്ന പോലെയാണ് ഹിന്ദുക്കൾ. വകയ്ക്ക് കൊള്ളാത്തവരായി മാറി. അതിൻ്റെ കാരണം മതേതരത്വമാണ്. മതേതരത്വമാണ് അതിൻ്റെ കാരണം. നോക്കൂ, നിങ്ങൾ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ നോക്കൂ, അവരിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അവരൊരിക്കലും അവരുടെ മതത്തിനെ വിട്ടുകൊടുക്കണ പ്രശ്നം ഉദിക്കണില്ല. ഒരിക്കലും അവരുടെ മതത്തിനെ അവരുടെ പുരോഹിത വർഗത്തെ അവരൊരിക്കലും തള്ളിപ്പറയില്ല, ഒരു വാക്ക് പോലും എഗെയിൻസ്റ്റായിട്ട് പറയില്ല. എന്നാലോ അവരുടെ പുരോഹിത വർഗം എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് ഉസ്താദുക്കൾ കൊച്ചു കുട്ടികളെ വരെ പീഡിപ്പിക്കണത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഉസ്താദുക്കൾ ഈ മദ്രസയിൽ പഠിക്കാൻ വന്ന കുട്ടികളെ പീഡിപ്പിച്ചതിന് ജയിലിൽ കിടപ്പുണ്ട് എല്ലാ ജില്ലയിൽ നിന്നും. പിന്നെ മറുവശത്താണെങ്കിൽ ലോഹയിട്ട കൊലയാളികൾ, ബലാത്സംഗ വീരന്മാർ, വികാരമുള്ള വികാരികളും വിശപ്പ് കൂടിയ ബിഷപ്പന്മാരും. അതുങ്ങളെ ഏതെങ്കിലും ക്രിസ്ത്യാനി തള്ളിപ്പറയൂ? സ്വന്തം വീട്ടിൽ വന്ന് കയറി സ്വന്തം കെട്ടിയോളെ കയറി പിടിച്ചാലും ഇവന്മാരെ അച്ഛന്നേ വിളിക്കുള്ളൂ. അങ്ങനത്തെ ആൾക്കാരാണ്, അത്ര കടിമകളാണ് ഇവർ. പക്ഷേ എന്താ പറയുക, അവർ എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുള്ളൂ. ഹിന്ദുക്കൾ അങ്ങനെയല്ല, വിഘടിച്ചു പോയി. ഐകമത്യം മഹാബലം എന്ന് പറയില്ല, സംഘടിച്ച് ശക്തരാകുക. അത് ഹിന്ദുക്കൾ സംഘടിച്ച്, ജാതിയിൽ സംഘടിച്ച്, മതത്തിൽ സംഘടിച്ചില്ല.
അതായത് നായന്മാർക്കൊരു സംഘടനയുണ്ട്, ഈഴവർക്കുണ്ട്. നായന്മാരുടെ സംഘടനയുടെ പേര് N S S, Nair Service Society. ഈഴവരുടെ S N D P, പുലയരുടേത് പുലയ മഹാസഭ, ബ്രാഹ്മണരുടെ ബ്രാഹ്മണ മഹാസഭ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് ഓരോരോ സംഘടനകൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർ സംഘടിക്കുകയല്ല, വിഘടിക്കുകയാണ് ചെയ്യുന്നത് എന്നുപോലും മനസ്സിലാക്കാത്ത വിഡ്ഢികളായിപ്പോയി ഹിന്ദുക്കൾ. അപ്പോൾ സംഘടിച്ച് നിന്നാലേ ശക്തി ഉണ്ടാവുള്ളൂ. സംഘടിക്കാതെ വിഘടിച്ച് നിൽക്കുന്നുണ്ട്. ജാതിയുടെ പേരിൽ സംഘടനകളുണ്ടാക്കി സ്വയം സ്വന്തം ശവക്കല്ലറ തോണ്ടിയിട്ട് അതിൻ്റെ അകത്ത് കയറി കിടക്കണ മണ്ടന്മാരാണ് ഹിന്ദുക്കൾ, വിഡ്ഢികളാണ്. അതുകൊണ്ടാണ് ഹിന്ദുവിൻ്റെ നാട്ടിൽ ഹിന്ദു പീഡിപ്പിക്കപ്പെടുന്നത്. നോക്കൂ, കാശ്മീരിൽ നിന്ന് ഓടേണ്ടി വന്നില്ലേ ഹിന്ദുവിന്? ആ പറയും ബ്രാഹ്മണരെ ഓടിയെന്ന് പറയും. ബ്രാഹ്മണരല്ല ഹിന്ദുക്കൾ, ആ കൂട്ടത്തിൽ ബ്രാഹ്മണർ വേറെ ആൾക്കാരും ഉണ്ടായിരുന്നിരിക്കാം. അവർ വെറുക്കുന്നത് ഹിന്ദുവിനെയാണ്, അല്ലാണ്ട് ബ്രാഹ്മണരെ മാത്രമല്ല, സകല ഹിന്ദുവിനെ അവർ വെറുക്കും. കാരണം അവരുടെ മതം പഠിപ്പിക്കണം അങ്ങനെയാണ്. ക്രിസ്ത്യാനി ആയാൽ മാത്രമേ നീ സ്വർഗത്തിൽ പോവുള്ളൂ, മുസ്ലിം ആയാൽ മാത്രമേ നീ സ്വർഗത്തിൽ പോവുള്ളൂ. അവർ രണ്ട് സ്വർഗമുണ്ടോ? ഏ ക്രിസ്ത്യാനികളാണ് സത്യവിശ്വാസികൾ, മുസ്ലിങ്ങളാണ് സത്യവിശ്വാസികൾ. പക്ഷെ അവരുടെ വിശ്വാസങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒരാളുടെ വിശ്വാസം യേശു ദൈവപുത്രനാണെന്നാണ് ക്രിസ്ത്യാനികളുടെ. മുസ്ലിങ്ങളുടെ വിശ്വാസമാകട്ടെ ദൈവത്തിന് പുത്രന്മാരേ ഇല്ല. പക്ഷെ രണ്ടുപേരും സത്യവിശ്വാസികളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും സത്യവിശ്വാസികളല്ല, കള്ളങ്ങളിൽ വിശ്വസിക്കുന്ന പമ്പര വിഡ്ഢികളാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. അല്ലാതെ ഇതെങ്ങനെ രണ്ടുപേരും അങ്ങനെ സത്യവിശ്വാസികളോ? ഒരാൾ വിശ്വസിക്കുന്നതിൻ്റെ ഘടകവിരുദ്ധമായിട്ടാണ് മറ്റാൾ വിശ്വസിക്കുന്നത്. ഒരാൾ വിശ്വസിക്കുന്നു ഭൂമി ത്രികോണാകൃതിയാണെന്ന്, മറ്റൊരാൾ വിശ്വസിക്കുന്നു ഇല്ല ദീർഘചതുരാകൃതിയാണെന്ന്. പക്ഷേ രണ്ടുപേരും സത്യവിശ്വാസികളാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? രണ്ടുപേരുടെ വിശ്വാസം സത്യമാണ്, സത്യമാണല്ലോ ശരി. രണ്ടുപേരുടെ വിശ്വാസം ശരിയാണെന്ന് പറഞ്ഞാൽ രണ്ട് ഭൂമിയുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ, ഒരു ഭൂമിയല്ലേ ഉള്ളൂ, ഒരു യേശുവല്ലേ ഉള്ളൂ. അപ്പോൾ ആ യേശു ദൈവപുത്രനാണോ അല്ല ദൈവപുത്രനല്ലേ എന്ന ചോദ്യത്തിന് ക്രിസ്ത്യാനികൾ പറയുന്ന ഞങ്ങൾ സത്യവിശ്വാസികളാണ്, യേശു ദൈവപുത്രനാണ്, അതാണ് ഞങ്ങളുടെ വിശ്വാസം. മുസ്ലിങ്ങൾ പറയുന്നു ഞങ്ങൾ സത്യവിശ്വാസികളാണ്, ഞങ്ങളാണ് സത്യവിശ്വാസികൾ, യേശു ദൈവപുത്രനല്ല, ദൈവത്തിന് പുത്രന്മാരില്ല. എവിടെ?
അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്ക് ഐക്യമുണ്ട്. ആ ഐക്യമാണ് അവരെ അവർക്കെല്ലാം നേടിക്കൊടുക്കണം. നമുക്ക് ഇത്രയധികം ജനങ്ങളുണ്ടായിട്ടും നമുക്ക് ഐക്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ദുരിതമനുഭവിക്കുന്നത്. ലോകത്ത് വേറെ രാജ്യം ഉണ്ടാവില്ല ഈ ഭൂരിപക്ഷം ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷം ചവിട്ടി മെതിച്ച് ജീവിക്കുന്ന ഒരു രാജ്യം വേറെ ഒരിടത്തും ഉണ്ടാവില്ല. എല്ലാ രാജ്യത്തും ഭൂരിപക്ഷം വിചാരിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ ഭാരതത്തിൽ മാത്രം അങ്ങനെയല്ല. ഇത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടേ. ഈ ഗാന്ധി ഗാന്ധിയാണ് ശരിക്കും പറഞ്ഞ ഭാരതത്തിൻ്റെ ശാപം എന്ന് പറയുന്ന ഗാന്ധിയാണ്. അങ്ങേരുടെ ഒരു മെയിൻ ഒരു പഠിപ്പീരുണ്ട്, ഹിന്ദുക്കളെ പഠിപ്പിച്ചു വരികയാണ്. ഗാന്ധിയുടെ ഗുരുവായിട്ട് ഗാന്ധി ദൈവമാണെന്നാണല്ല ഹിന്ദുക്കളുടെ വിചാരം, മഹാത്മാവെന്നല്ലേ വിളിക്കണം. സർവമത സമഭാവന, എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണണം. എല്ലാ മതങ്ങളും ഒരുപോലാണോ? ആണോ? ക്രിസ്തു മതവും ഇസ്ലാമും പോലെയാണോ സനാതനധർമ്മം? സനാതനധർമ്മത്തിൻ്റെ ചരിത്രത്തിൽ, സനാതനധർമ്മത്തിൻ്റെ ചരിത്രം എന്ന് വെച്ചാൽ അനാദികാലം മുതൽക്കുള്ള ചരിത്രമാണ്. അല്ലാതെ ക്രിസ്തു മതത്തെയോ ഇസ്ലാമിനെ പോലെ ഇന്നലെ പെയ്ത മഴയ്ക്ക് മുളച്ച കൃമികീടങ്ങളല്ല. ഇത് ഇതിൻ്റെ പതിനായിരം വർഷ ചരിത്രം, ലക്ഷക്കണക്കിന് വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിയാലും സനാതനധർമ്മത്തിൻ്റെ ഒരിക്കലും അന്യദേശത്ത് പോയി സനാതനധർമ്മം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയോ അതിനുവേണ്ടി ബലം പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അന്യരെ ദ്രോഹിച്ച പരോപദ്രവം ചെയ്ത ചരിത്രമില്ല. എന്നാൽ ഇസ്ലാമിൻ്റെ ക്രിസ്തു മതത്തിൻ്റെ ചരിത്രം അതാണ്. ലോകം മുഴുവനും പോയി ആൾക്കാരെ കൊന്നും കൊള്ളയടിച്ചും ബലാത്സംഗവും ചെയ്ത ചരിത്രമുള്ളവരാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും, ഇസ്ലാമും ക്രിസ്തു മതവും. അപ്പോൾ സർവമത സമഭാവന എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? ഗാന്ധി ഹിന്ദുക്കളെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ച് ഹിന്ദുക്കളെ, മഹാവഞ്ചകനാണ് ഗാന്ധി. സർവമത സമഭാവന എന്ന് നമ്മുടെ സനാതനധർമ്മത്തിൽ പറഞ്ഞിട്ടുണ്ടാവാം. അത് സനാതനധർമ്മത്തിൻ്റെ സ്ക്രിപ്ചർ, മതഗ്രന്ഥം, അത് അനാദികാലം മുതൽക്ക് തന്നെ ഉള്ളതാണ്, എപ്പോഴും ഉള്ളതാണ്. ഇപ്പോൾ വേദങ്ങളെന്ന് പറയില്ലേ, അല്ലെ പുരാണങ്ങൾ, അതൊക്കെ ഓരോ കൽപ്പാരംഭത്തിലും അത് വീണ്ടും വീണ്ടും വരുന്നതാണ്.
അപ്പോൾ ഇത് ഏത് യുഗത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് സർവമത സമഭാവനയെന്ന്? ക്രിസ്തുമതവും ഇസ്ലാമും പോലുള്ള പൈശാച മതങ്ങൾ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന മതങ്ങൾ ഒന്നുമില്ലാതിരുന്ന കാലത്ത് പറഞ്ഞിട്ടുള്ളതാണ് അത്. അത് അത് അതിൽ നിന്ന് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് അടർത്തിയെടുത്ത് സന്ദർഭത്തിൽ നിന്ന് വേർപ്പെടുത്തി വേറിട്ടെടുത്ത് അത് ഹിന്ദുക്കളെ പറ്റിക്കാനായിട്ട് സർവമത സമ എല്ലാ മതങ്ങളെയും നമ്മൾ ഒരുപോലെ കാണണം. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, നീ ആർക്ക് പൂജ ചെയ്താലും ഫലം തരുന്ന ഞാനാണ്. അങ്ങനെ പറയുമ്പോൾ ഈ യേശു അള്ളാഹു ഒക്കെ ഉണ്ടോ? മുഹമ്മദ് ഉണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ സർവ സർവമത സമഭാവന എന്ന് പറഞ്ഞ് ഈ വടക്കുള്ള ആൾക്കാരെയൊക്കെ ഗാന്ധിയും പിന്നെ തെക്കിൻ്റെ ഗാന്ധി എന്ന് പറയുന്ന നാണു, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ് തെക്കുള്ള ആൾക്കാരെയും മതേതര കൂതറകളാക്കി മാറ്റി. ഇനിയിപ്പോൾ ഒരു വഴിയുള്ളൂ, ഒന്നെങ്കിൽ ഈ നവോത്ഥാന കുരുക്കൾ എന്ന് പറഞ്ഞാൽ ഭാരതത്തിൻ്റെ മഹത്വം നവോത്ഥാനത്തിലല്ല, ആർഷഭാരതം, ഋഷികളുടെ ഭാരതം. ഭാരതത്തിൻ്റെ മഹർ മഹത്വം ഇരിക്കുന്നത് അതിൻ്റെ പ്രാചീനതയിലാണ്. പ്രാചീനതയിലാണ് അതിൻ്റെ മഹത്വം ഇരിക്കുന്നത്. അപ്പോൾ നവോത്ഥാന കുരുക്കൾ നമുക്ക് ആവശ്യമില്ല. നവോത്ഥാനം എന്ന് പറഞ്ഞാൽ റെനൈസൻസ്. റെനൈസൻസ് എന്ന് പറഞ്ഞത് ക്രിസ്തു മതത്തിലാണ് അത് തുടങ്ങിയത്. അത് കാത്തലിക് ചർച്ചിൻ്റെ പൈശാച ഭരണം, അതിനെതിരെ ലൂതർ സ്റ്റാർട്ട് ചെയ്തതാണ് റെനൈസൻസ് എന്ന് പറഞ്ഞാൽ. നവോത്ഥാനം വേണ്ടി വന്നു യൂറോപ്പിൽ, ജർമ്മനിയിലാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലത്തെ സാഹചര്യമല്ല നമ്മുടെ സാഹചര്യം. നമ്മുടെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. ഒത്തിരി ചരിത്രകാരന്മാരുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പുള്ള ചരിത്രകാരന്മാരുണ്ട്. പിന്നെ ഫ്ലോറ ആനിസ്റ്റീലിനെ പോലെ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലുണ്ടായിരുന്ന ചരിത്രകാരന്മാരുണ്ട്. അവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഭാരതീയർ വളരെ അങ്ങേയറ്റം സമാധാനപ്രിയരാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഈ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പോലത്തെ അക്രമകാരികളല്ല ഭാരതീയർ. അപ്പോൾ ഇവിടെ നവോത്ഥാനത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ നവോത്ഥാനമെന്നും പറഞ്ഞ് വന്ന കള്ളന്മാരാണ് ഹിന്ദുക്കളെ വഴിതെറ്റിച്ചത്. ഇനിയിപ്പോൾ ഹിന്ദു രക്ഷപ്പെടണമെങ്കിൽ മതേതരം എന്ന് പറയുന്ന ഈ ഈ കീറാമുട്ടി ഹിന്ദു വലിച്ച് ഓടയിൽ കളയണം. അത് കളയണമെങ്കിൽ ഈ ഗാന്ധിനെ നാണുവിനെയൊക്കെ ആദ്യം പടിയടച്ച് പിണ്ടം വെക്കണം. കാരണം അവർ വഴിയാണ് ഈ മതേതരം ഹിന്ദുവിൻ്റെ രക്തത്തിൽ കലർന്നത്. ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയേണ്ടത്? നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞിട്ട് നിർത്തണേ.
കക്ഷത്തിലുള്ളത് കളയാനും വയ്യ, ഉത്തരത്തിലുള്ളത് എടുക്കണമെന്ന് വെച്ചാൽ നടക്കില്ല. അപ്പോൾ ഗാന്ധി മഹാത്മാവാണ്, നാണു ദൈവമാണ് എന്നൊക്കെ പറയുകയും ചെയ്യണം, മതേതരത്വം ഇല്ലാതെ ഇരിക്കുകയും ചെയ്യണമെന്ന് വെച്ചാൽ നടക്കില്ല. ഗാന്ധിനെയും നാണുവിനെയൊക്കെ പൂജിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മതേതറകളായി മാറും. ആ മതേതരത്വമാണ് നമ്മുടെ ശാപം. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.